കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി എട്ടാം വാർഡംഗമായ സുമി ഇസ്മായിലിനെ തെരഞ്ഞെടുത്തു.
കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സുമി ഇസ്മായിൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോട് എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന്.
Kerala Congress M, Congress, BJP അംഗങ്ങൾ വിട്ടുനിന്നതോടെയാണ് കോറം തികയാതിരുന്നതിനാൽ തെരഞ്ഞെടുപ്പ് ഇന്നത്തേക്ക് മാറ്റിവെച്ചത്. ഇന്നും ഇവർ വിട്ടുനിന്നെങ്കിലും കോറം തികഞ്ഞില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് നടത്താമെന്ന ചട്ടത്തിലാണ് വൈസ് പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത്. സിപിഎമ്മിൻ്റെയും സിപിഐയുടെയും ഒരംഗവും ഉൾപ്പെടെ 10 അംഗങ്ങളാണ് യോഗത്തിൽ പങ്കെടുത്തത്. LDF ഭരിക്കുന്ന പഞ്ചായത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനത്തെ ചൊല്ലിയാണ് കേരള കോൺഗ്രസ് എം അംഗങ്ങൾ യോഗത്തിൽ നിന്നും വിട്ടുനിന്നത്. ഇതോടെ കേരള കോൺഗ്രസ് എം CPM ഭിന്നത മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. LDF ഭരിക്കുന്ന പഞ്ചായത്തിൽ ആദ്യ 3 വർഷം കേരള കോൺഗ്രസ് എമ്മിനായിരുന്നു വൈസ് പ്രസിഡന്റ് സ്ഥാനം. മുന്നണി ധാരണ പ്രകാരം കേരള കോൺഗ്രസിൻ്റെ അംഗമായ റോസമ്മ തോമസ് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരുന്നു. വൈസ് പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ടതോടെ കേരള കോൺഗ്രസ് എം രണ്ട് സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ CPM തീരുമാനം അറിയിക്കാതിരുന്നതാണ് കേരള കോൺഗ്രസ് എമ്മിനെ ചൊടിപ്പിച്ചത്. വികസനകാര്യ സമിതി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനങ്ങളാണ് ഇവർ ആവശ്യപ്പെട്ടത്. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, രണ്ട് സ്ഥിരസമിതി അധ്യക്ഷ സ്ഥാനങ്ങൾ സിപിഎമ്മിനുള്ളപ്പോൾ തങ്ങൾക്ക് ഒരു സ്ഥിരസമിതി അധ്യക്ഷ സ്ഥാനം മാത്രമാണ് ഉള്ളതെന്നാണ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ വാദം. 23 അംഗ പഞ്ചായത്തിൽ സിപിഎമ്മിന് 10ഉം കേരള കോൺഗ്രസിന് 3ഉം സിപിഐക്ക് 1ഉം കോൺഗ്രസിന് 7ഉം ബിജെപിക്ക് 2ഉം എന്നിങ്ങനെ കക്ഷിനില. ഇതിൽ കോടതിയിൽ തിരഞ്ഞെടുപ്പ് കേസ് നിലനിൽക്കുന്നതിനാൽ ഒരു CPM അംഗത്തിന് വോട്ടില്ല. അതേസമയം കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വരണാധികാരി ചട്ടങ്ങൾ പാലിക്കാതെയാണ് അംഗങ്ങൾക്ക് നോട്ടീസ് നൽകിയതെന്നും തെരഞ്ഞെടുപ്പ് നടത്തിയതെന്നും UDF parliamentary party യോഗം ആരോപിച്ചു. തെരഞ്ഞെടുപ്പിന് 7 പൂർണ്ണ ദിവസങ്ങൾക്ക് മുമ്പ് അംഗങ്ങൾക്ക് നോട്ടീസ് നൽകണമെന്ന ചട്ടം ലംഘിച്ച് 8-ാം തീയതിയാണ് നോട്ടീസ് നൽകിയതെന്നും യോഗം മാറ്റിവെക്കാൻ ഇടയായാൽ തൊട്ടടുത്ത ദിവസം അതേ സ്ഥലത്തും സമയത്തും യോഗം ചേരുന്നതാണെന്ന കാര്യം ചേർത്തിട്ടില്ലെന്നും ഇവർ ആരോപിച്ചു. വരണാധികാരിയുടെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതര വീഴ്ചയ്ക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും UDF അംഗങ്ങൾ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന സിപിഎമ്മിന് ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി എന്നാണ് ആദ്യം തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത്.
23 അംഗ പഞ്ചായത്ത് ഭരണസമിതിയിൽ 10 അംഗങ്ങളെ മാത്രം പങ്കെടുപ്പിക്കുവാനാണ് സിപിഎമ്മിന് കഴിഞ്ഞിട്ടുള്ളത്. ആദ്യം തന്നെ സിപിഎമ്മിൻ്റെ പഞ്ചായത്ത് ഭരണസമിതിയിൽ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു എന്ന കാര്യം പറയാൻ ഞാൻ ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരണാധികാരി പാലിക്കേണ്ട ചട്ടങ്ങൾ അത് പൂർണ്ണമായും ലംഘിക്കപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സാധാരണഗതിയിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 5(2) ഉപചട്ടപ്രകാരം അംഗങ്ങൾക്ക് 7 പൂർണ്ണ ദിവസം മുമ്പായി നോട്ടീസ് നൽകണമെന്നാണ് ചട്ടത്തിൽ പറയുന്നത്. എന്നാൽ കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ യുഡിഎഫിലെ മുഴുവൻ അംഗങ്ങൾക്കും ഇക്കഴിഞ്ഞ 8-ാം തീയതിയാണ് നോട്ടീസ് നൽകിയതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഏതെങ്കിലും സാഹചര്യത്തിൽ ആകസ്മികമായ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് യോഗം കോറം ഇല്ലാതെ മറ്റ് പിരിയേണ്ട സാഹചര്യം ഉണ്ടായാൽ തൊട്ടടുത്ത പ്രവൃത്തി ദിവസം യോഗം നടക്കുമെന്ന് ആ കത്തിൽ തീർച്ചയായും കാണിക്കേണ്ടതാണ്. യുഡിഎഫിലെ ഏതാനും ചില അംഗങ്ങളിൽ കൊടുത്ത നോട്ടീസിൽ അപ്രകാരം കോറം തികയാതെയോ ആകസ്മിക കാരണങ്ങൾ കൊണ്ടോ യോഗം മാറ്റിവെക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ പിന്നീട് യോഗം ചേരുന്ന വിവരത്തെക്കുറിച്ച് അത്തരം ആളുകളെ അറിയിക്കാതെ പോയിട്ടുണ്ട്. ഇന്നലെ നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാതിരുന്ന യുഡിഎഫ് അംഗങ്ങൾക്ക് ഇന്ന് അവിടെ അപ്രകാരം ഒരു യോഗം നടക്കുന്നുണ്ടോ എന്നുള്ള വിവരം പോലും അറിയാൻ വേണ്ടി കഴിയില്ല.
കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ചേർന്ന അനുമോദന യോഗത്തിൽ LDF panchayat convener P K Naseer, Kanjirappally local secretary T K Jayan, Vizhikkathodu local secretary K C Aji, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ തങ്കപ്പൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.